എന്തു പറ്റി?
എന്താ എന്താ വേണ്ടേ?
എന്താ ചെയ്യുന്നിരിക്കുന്നത്?
കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? തുണി മടക്കുക.
അതൊന്നുമില്ല, എനിക്ക് നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താണ്?
അത് ഞാൻ പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയായിരുന്നു.
ഉം. അതിന് ഞാനെന്താ ചെയ്യണ്ടേ?
നീ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ അതിന് ഒരുപാട് കാശിൻ്റെ ആവശ്യമുണ്ട്.
ഉം.
എൻ്റെ അടുത്ത് കുറച്ചുണ്ട്, പക്ഷേ അത് മാത്രം പോരാ.
ഉം ഹും. ഉം.
അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ
എന്റെ
നിൻ്റെ അടുത്ത് കുറച്ച് ആഭരണങ്ങളൊക്കെ ഇല്ലേ?
അതെന്തിനാ ഇപ്പോ?
ആ ആഭരണമൊക്കെ എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ അത് ഞാൻ പണയം വെച്ച് കുറച്ച് കാശെടുത്ത് ബിസിനസ് ചെയ്തേനെ.
നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ എനിക്ക് എന്റെ സ്വർണം തരാൻ പറ്റില്ല. ഹും.
എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പെട്ടെന്ന് തന്നെ നിന്റെ ആഭരണമൊക്കെ എടുത്തു തരാം.
ഇതേ എന്റെ അമ്മ എനിക്ക് വേണ്ടി തന്ന സ്വർണ്ണ. എനിക്കിതൊന്നും തരാൻ പറ്റില്ല. വേറെ വല്ല ജോലി ഉണ്ടെങ്കിൽ പോയി നോക്ക്.
അതെ, ഞാൻ പറയുന്നത് കേക്ക്. നമ്മുടെ ബിസിനസ്സിന് നല്ല ലാഭം ഉണ്ടായാലുണ്ടല്ലോ, ആ കിട്ടുന്ന കാശോട് നിനക്ക് ഒരുപാട് ആഭരണങ്ങൾ വാങ്ങിച്ചു തരാം.
ഉം. ഉം. തരാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഹും.
ഞാൻ പറയുന്ന ഒരു പ്രാവശ്യം നീ ഒന്ന് അനുസരിക്കും മോളെ.
ഉം. നിങ്ങൾക്ക് ഒരു തവണ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഹും. ഹലോ
ആ പറയ് മോളെ.
അമ്മേ,
ആ എന്താ മോളെ?
ഇന്നേ അമ്മയുടെ മരുമോൻ എന്നോട് എന്താ ചോദിച്ചതെന്ന് അറിയാവോ?
എന്താ ചോദിച്ചു മോളെ?
അമ്മ എനിക്ക് സ്ത്രീധനായിട്ട് തന്ന സ്വർണ്ണമൊക്കെയല്ലേ, അത് വേണമെന്ന് ചോദിക്കുക.
അവൻ ചോദിച്ചെന്നും പറഞ്ഞ് അതൊന്നും എടുത്തു കൊടുത്തേക്കല്ലേ.
ഞാൻ കൊടുത്തിട്ടില്ല.
അല്ല, ഇപ്പൊ സ്വർണ്ണമൊക്കെ ചോദിക്കാൻ എന്താ ഇത്ര അത്യാവശ്യം?
ആ പുതിയ എന്തോ ബിസിനസ് തുടങ്ങാൻ പോവാത്രേ, അതിന് എന്റെ സ്വർണം വേണമെന്നാ പറയുന്നത്.
ഇപ്പൊ അവൻ ചോദിച്ചെന്നും പറഞ്ഞ് നീ സ്വർണ്ണം എടുത്തു കൊടുത്താലേ അവൻ ചിലപ്പോ അത് തിരിച്ചെടുത്ത് തരുമൊന്നും ഉണ്ടാവില്ല മോളെ.
ഉം.
നിന്റെ അച്ഛനും ഇങ്ങനെ തന്നെയാ ചെയ്തത്. എന്തോ ബിസിനസ് തുടങ്ങാന്നും പറഞ്ഞ് സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി നശിപ്പിച്ചു.
അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാൻ കൊടുക്കില്ല.
മോളെ, ഞാനിതൊക്കെ നിനക്ക് ആഗ്രഹിച്ചു തന്നതാ, അതൊന്നും കൊടുക്കല്ലേ.
അമ്മ എന്തായാലും പേടിക്കണ്ട, ഞാൻ വെക്കാണേ.
ശരി മോളെ, സൂക്ഷിച്ചോ മോളെ.
ആ ശരി അമ്മേ.
എന്നാ പിന്നെ ഞാൻ ഫോൺ വെക്കുകയാണേ.
ഉം.
ആഭരണമൊക്കെ എവിടെ വെച്ചിരിക്കുന്നേ?
ഡോ, ആരാ നീ? കബോർഡിന്റെ അവിടെ എന്താ ചെയ്യുന്നേ? ഏ, താനെന്താ മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്നേ? ചോദിച്ചിട്ടില്ല, മറുപടി പറ.
ഏയ്, നീ വീട്ടിലെ ആഭരണമൊക്കെ എവിടെ വെച്ചിരിക്കുന്നത്?
എന്റടുത്ത് സ്വർണ്ണമൊന്നുമില്ല.
ആഭരണമൊക്കെ എവിടെ ഒളിച്ചിരിക്കുന്നത് പറയടി.
ആദ്യം താൻ ആരാന്ന് പറ.
ഞാനോ? കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ കള്ളനടി, കള്ളൻ. മര്യാദയ്ക്ക് ഇട്ടിരിക്കുന്ന ആഭരണമൊക്കെ ഇങ്ങ് ഊരുത്താ.
ഏ, അതൊന്നും ഞാൻ തരില്ല.
ഇപ്പൊ നിന്റെ കഴുത്തി കിടക്കുന്ന ആഭരണമൊക്കെ ഊരിത്തന്നില്ലേ നിന്റെ കഴുത്തി അരിച്ച് നിന്നെ കൊന്നുകളയും.
എന്റെ ഭർത്താവ് ചോദിച്ചിട്ട് പോലും ഞാൻ കൊടുത്തില്ല. താനാരാ എന്നോട് ചോദിക്കാൻ?
അവസാനമായിട്ട് ചോദിക്കുകയാണ്, മര്യാദയ്ക്ക് നീ തന്നെ ഊരിത്തരുന്നോ അതോ ഞാൻ തന്നെ നിന്നെ കഴുത്തി അരിച്ച് കൊന്നു കളഞ്ഞിട്ട് എടുത്തിട്ട് പോണോ?
വേണ്ട വേണ്ട, ഞാൻ തന്നേക്കാം.
പെട്ടെന്ന് ഊരടി, ഊരെ, പെട്ടെന്ന് താ.
നിക്ക് നിക്ക്. ദാ,
പെട്ടെന്ന് ഊരടി. പെട്ടെന്ന് ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. തോടി.
ഇതാ ഇതാ പിടിച്ചോ.
അയ്യോ അമ്മേ, മര്യാദയ്ക്ക് വെച്ചപ്പോ അവക്ക് തരാൻ വലിയ ബുദ്ധിമുട്ട്. വേഷം മാറി ചെന്നപ്പോ അവളെല്ലാം ഇങ്ങ് ഊരി തന്നത് കണ്ടില്ലേ? ഇനിയിപ്പൊ ഞാൻ ആഗ്രഹിച്ച പോലെ എന്റെ ബിസിനസ് തുടങ്ങിയിട്ട് കോടിക്കണക്കിന് സമ്പാദിക്കാൻ പോവുകയാണ്. ഞാനാണിത് അടിച്ചു മാറ്റിയെന്ന് ഒരു കാരണവശാലും അവൾ അറിയാൻ പാടില്ല. അയ്യോ, സ്വന്തം വീട്ടിൽ ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കേണ്ടി.